ഹലോ my guys, നമ്മളിപ്പോ പോകാൻ പോകുന്നത് ഇടുക്കി കട്ടപ്പനയിലേക്കാണ്. ഞങ്ങള് വണ്ടിക്കകത്ത് അലുവയും കൊണ്ട് പോവുകയാണ്. ഉപ്പ് യൂസഫ്, നമ്മളെവിടെ എത്തി?
നമ്മൾ എരുമേലി എത്തില്ല, എരുമേലി എത്താറാണ്.
ഉറക്കെ പറ. എരുമേലി എത്താറായതുകൊണ്ട് ഫോറസ്റ്റിൽ കൂടെ അങ്ങനെ റേഞ്ചൊക്കെ കട്ടായി. യൂസഫ് എന്താണ് പറയാനുള്ളത്?
ഓ കൊള്ളാം, പൊളി.
Nice trip, one day trip അലുവയും കൊണ്ട്.
കേട്ടാ
അവിടെ ആ വെള്ളച്ചാട്ടം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് അതൊക്കെ കാണാം.
ആ എവിടെ കുട്ടിക്കാനത്തോ?
ആ കുട്ടിക്കാനം, കുട്ടിക്കാനത്തിന് മുമ്പടാ വളഞ്ഞങ്ങാനം,
എടാ ചാർലി, ചാർലിക്കത്തുള്ളത് ചാർലിക്കകത്ത്
ചാളിക്കകത്തെ ചേട്ടാ ഈ വെള്ളം കുടിക്കാൻ കൊള്ളാം.
വളഞ്ഞങ്ങാനം
അത് ആ ശ- ആ സ്ഥലമല്ലയോ?
ആ സ്ഥലം തന്നെ.
ഓക്കെ, ചൂടായിട്ട് കാണത്തില്ല.
അവിടെ വെള്ളം കാണുമോ? ഉണക്കല്ലേ?
പിന്നെ നമ്മളൊരു പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ കോട ഇറങ്ങി തുടങ്ങും.
എവിടെ?
വാ, ഈ
എന്നുവെച്ചാൽ ഒരു പത്ത് പത്തരയൊക്കെ ആകുമ്പോഴത്തേക്ക് ചെറിയൊരു കോട വന്നോണ്ടിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നല്ല കോട. എന്ന് വെച്ചാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല.
വണ്ടി ഒന്നും കാണാൻ പറ്റത്തില്ല റോഡിൽ കൂടെ പോവാന്നെങ്കി.
നമ്മൾ കട്ടപ്പനയിലേക്കാണ് പോകുന്നത്.
അവിടെ ചിക്സ് പിള്ളേരൊക്കെ ഇരിക്കുന്നുണ്ട്.
കട്ടപ്പനയിലേക്കാണ് പോകുന്നത്. മോനെ ഇതിനകത്ത് ബസ് കയറണം ഇല്ലോടാ? കെ എസ് ആർ ടി സിക്കകത്ത് കാട്ടിക്കൂടെ പോകുന്നേ.
ഒരു വട്ടം ബസ് വന്ന് ആ വണ്ടിയുടെ സൈഡ് മൊത്തം അടിച്ചോണ്ട് പോയി. അവന്മാരായിട്ട് പിന്നെ വഴക്കൊക്കെ ആയി.
നൈസ്. പക്ഷേ ഇച്ചിരി ചൂടൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയായിരുന്നു.
ഇത് മഴ ഇപ്പം അങ്ങോട്ട് പോകുമ്പോ നോക്കട്ടെ, മുണ്ടക്കകത്ത് വെള്ളം ഉണ്ടോ നോക്കട്ടെ. മറ്റില്ല പാറ വീണില്ലേടാ, മുട്ടൊരു പാറ വീണില്ലേ, അങ്ങനെ മല ഇടിഞ്ഞ്
ഏതാ? ആ
മോളിന്ന്
ആ സ്ഥലത്ത് നമ്മളിപ്പോ പോന്നെ.
ഓക്കെ
എരുമേലി എരുമേലി എത്തിയില്ല, എരുമേലി കഴിഞ്ഞിട്ടാണ്
ഓക്കെ. നമ്മളാണ് അലുവയും കൊണ്ടാണ് പോകുന്നത്.
അവിടെ മല ശബരിമലയ്ക്ക് പോകത്തില്ലേ, എല്ലാരും നടന്നു പോകത്തില്ലേ, ആ വഴി ഞാൻ കാണിച്ചു തരാം.
ആ ആ
അതാണ് എരുമേലി റൂട്ട്.
ആണ് നമ്മളാണ് ഇവിടെ മലയ്ക്കൊക്കെ വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു ചെറുതായിട്ടൊക്കെ.
വെള്ളം ഉണ്ടാ, വെള്ളം ഉണ്ടാ, കുളിക്കാനാ.
ഇവിടെ മഴയില്ലായിരുന്നോ?
അറിയാൻ വയ്യില്ല.
വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. ഏതാ?
ഇതാ ബാബരി.
ആണ്ടാണ്, ഇതാണ് ബാബരി പള്ളിയാണ്ട്. നമ്മള് ശബരിമല ആണ്ട്, ശബരിമല ബാബരി പള്ളിയാണ്ട്.
ഇവിടെ മാല വിട്ടിട്ടില്ലേ ശബരിമലയ്ക്ക് വന്നേ.
ഉം പേട്ട കൊണ്ട് പോകും.
കണ്ട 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 ബാബരി പള്ളി കണ്ട. ഇവിടുന്ന് എങ്ങനെയാ
ഇവിടെ നമ്മള് ഇനി കുറ്റിക്കാനം പോണം.
ശബരിമലയിലോട്ട് കയറുന്ന വഴി?
അതേ വഴി പറഞ്ഞുതരാം.
ഇതാണ് ഗോ സ്ട്രേറ്റ് ശബരിമല.
ശബരിമല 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 റൂട്ട് ഇങ്ങോട്ടേക്കാണ്ട്.
ആ
ഈ വഴിയാണ് നടന്നു കയറാൻ പോയത്.
ആ റൂട്ടിലാ.
നമ്മളങ്ങനെ കാട്ടിക്കൂടാണ്ട് കുട്ടിക്കാനത്തേക്ക് പോകണം. നല്ല രസമാണ് കേട്ടോ. അങ്ങനെ നല്ല തണുപ്പും നല്ല സൈലൻറ്റ്, നല്ല നല്ല സമാധാനത്തിലാണ് കാട്ടിക്കൂടെയൊക്കെ പോകാം. റേഞ്ചൊക്കെ നേരത്തെ കട്ടായി. അപ്പോൾ അതുകൊണ്ട് കുട്ടി ഒരു നാലരയൊക്കെ ആകുമ്പോഴേ കട്ടപ്പനയിലേക്ക് എത്തണം. അടിപൊളി റൂട്ടാണ്. അപ്പം ജസ്റ്റ് റീൽസൊക്കെ എടുക്കണമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. അപ്പം നിങ്ങളെയും കൂടാണ് ഇതൊക്കെ റൂട്ട് ഇതൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങളൊക്കെ. നല്ല രസമുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കോടയൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചാണ്. കോടയൊന്നുമില്ല. പിന്നെ മഴയും പ്രതീക്ഷിച്ചു, മഴയൊന്നുമില്ല. നല്ല നൈസ് തണുപ്പൊക്കെ ഉണ്ട്. പക്ഷേ വലിയ രീതിയിലൊന്നും ഇല്ലാതെ ചെറുതായിട്ടൊക്കെ തണുപ്പുണ്ട്. അടിപൊളിയാണ്.
ഹലോ my guys, നമ്മളെ ഇടുക്കിയിലെത്തിയാണ്ടേ. ഇടുക്കി ഇടുക്കി പാറക്കെട്ട് എന്താ കട്ടപ്പന കാണിക്കുന്നത്. ഏ അജ്മൽ, നിങ്ങളെവിടെ? കട്ടപ്പന കട്ടപ്പന.
അല്ലല്ല, ചപ്പാത്ത് ചപ്പാത്ത്.
ചപ്പാത്തോ? വെള്ളച്ചാട്ടം കാണാൻ വന്നേ ഗൈസ്. വെയിലത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന നോക്കിയേ. യൂസുഫ് പത്താൻ.
ഒരു ഫോട്ടോ എടുക്കാം. പിന്നെ അടുത്തോട്ടേക്കടാ.
സുഖമാണീ നിലാവ്. ഫോട്ടോ എടുക്കുന്നുണ്ടോ? ഫോട്ടോ എടുക്കാൻ പോയി. ഏ ഏ ഓടുന്നു. സൂപ്പർ അടിപൊളി സ്ഥലം കണ്ടോ, അടിപൊളി.